നാലാം ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമെത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ ചിത്രത്തിന്റെ ഇന്നലത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ ചിത്രത്തിൽ ഇതിനോടൊപ്പം തന്നെയുള്ള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് അപ്ഡേറ്റ്സുകളുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ തുടർച്ചയായിരുന്നു. ചിത്രത്തിൽ ലാലേട്ടനോടൊപ്പം തന്നെ പൃഥ്വിരാജ് സുകുമാരനും ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ തുടങ്ങി മലയാളത്തിലെയും തമിഴിലെയും ഹിന്ദിയിലെയും ബോളിവുഡിലെയും പ്രമുഖ താരങ്ങൾ അണിനിരന്നിട്ടുണ്ടായിരുന്നു. മുരളി ഗോപിയായിരുന്നു ചിത്രത്തിന് തിരക്കഥ രചിച്ചിട്ടുണ്ടായിരുന്നത്. ഗുജറാത്ത് കലാപം ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളും ഡീഗ്രേഡിങ്ങും ചിത്രത്തിന് നേരിട്ട് ഇപ്പോഴത്തെ ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കിയാണ്. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള 24-ാം ദിവസവും മികച്ച കളക്ഷൻ തന്നെ കേരള ബോക്സ് ഓഫീസിന് സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാലാം ശനിയാഴ്ച ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 20 ലക്ഷത്തിനടുത്തുള്ള ഒരു തുക കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് നാലാം ആഴ്ചയിട്ട് കടന്നിട്ട് ഇപ്പോഴും മികച്ച ഒരു കളക്ഷൻ കേരളത്തിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം മമ്മൂട്ടി ചിത്രം ബസൂക്കയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴും ഒരുപക്ഷെ ഒരുപടി മുന്നിൽ നിൽക്കുന്നത് എമ്പുരാൻ എന്ന് പറയേണ്ടി വരും. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ബിസിനസ് ഉൾപ്പെടെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 325 കോടി നേടിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ 24 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടായിട്ട് സ്കാൻലിംഗ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ചിത്രം 266 കോടി പിന്നിട്ടു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ അടുത്ത ആഴ്ചയാണ് OTT release പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് വരും ദിവസങ്ങൾ എത്രത്തോളം വലിയ തുകകൾ ബോക്സ് ഓഫീസിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.